നമസ്കാരം, ഞാൻ ഡോക്ടർ ഹബീബ് റഹ്മാൻ. അമീബിക് മസ്തിഷ്ക ജ്വരം എന്നാൽ എന്ത് എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വെള്ളത്തിലും മണ്ണിലും കാണുന്ന ഫ്രീ ലിവിംഗ് അമീബകൾ ഇനത്തിൽപ്പെട്ട അണുക്കൾ ശരീരത്തിൽ കയറുമ്പോൾ ബ്രെയിനിന് ബാധിക്കുന്ന അസുഖത്തെയാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. പ്രധാനമായും നൈഗ്ലേറിയ ഫൗളറി, അക്കാന്തമീബ, ബലാമൂത്തിയ, സപ്പീനിയ തുടങ്ങിയ നാല് തരം അമീബകളാണ് ഇവ ഉണ്ടാക്കുന്നത്. ആറുമാസം മുതൽ എൺപത്തെട്ട് വയസ്സ് വരെയുള്ള ആളുകളിൽ ഈ അസുഖം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇവ ശരീരത്തിൽ പ്രവേശിക്കുന്നത് എന്ന് നോക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ള സോഴ്സുകളിലാണ് ഇവയെ കാണുന്നത്. അതായത് ഒഴുക്കില്ലാത്ത പുഴ, കുളം, തടാകം, ഉപയോഗശൂന്യമായ സ്വിമ്മിംഗ് പൂൾ, ഇവ ചൂടുകാലത്ത് ഇവയിൽ ഇവ അമീബയുടെ പ്രസൻസ് കാണുന്നു. നമ്മൾ അതിൽ മുങ്ങിക്കുളിക്കുന്നതിലൂടെയോ ചാടിക്കുളിക്കുന്നതിലൂടെയോ മൂക്കിലൂടെ ഈ അമീബ ശരീരത്തിലേക്ക് കയറുകയും ഒൾഫാക്ടറി നെർവ് വഴി ക്രിബ്രിഫോം പ്ലേറ്റിലൂടെ തലച്ചോറിലേക്ക് ഇവയുടെ പ്രസൻസ് വരികയും തലച്ചോറിന് നാശമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതിൽ തന്നെ ഏറ്റവും അപകടകാരിയായത് നൈഗ്ലേറിയ ഫൗളറി എന്ന ബ്രെയിൻ ഈറ്റിംഗ് അമീബയാണ്. ഇവയുണ്ടാക്കുന്ന പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ആണ് ഈ ഇടയായിട്ട് മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീർത്തും അപകടകാരിയായ ഈ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഒരിക്കലും പകരാറില്ല. പത്ത് ലക്ഷം പേർ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിച്ചാൽ അതിൽ വെറും രണ്ടു പേർക്ക് മാത്രമേ ഇങ്ങനത്തെ അമീബ ശരീരത്തിൽ പ്രശ്നമുണ്ടാക്കുകയുള്ളൂ. ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അഞ്ചു ദിവസത്തിനുള്ളിൽ ഇവ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നതാണ്. സാധാരണയായി കടുത്ത പനി, കടുത്ത തലവേദന, ഛർദി, കഴുത്തുവേദന, പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അപസ്മാരം, സ്മെല്ലിലും ടേസ്റ്റിലും വരുന്ന മാറ്റങ്ങൾ, ബോധം കുറ പോകുന്നു, കോമ സ്റ്റേജിലെത്തുന്നു, അങ്ങനെ ബ്രെയിനിന്റെ ഫങ്ഷൻ എല്ലാം നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരു അടുത്ത അഞ്ച് ദിവസത്തിനുള്ളിൽ കുട്ടിയോ വലിയവരോ അസുഖത്തിന് വിധേയമായി മരണപ്പെടുകയുമാണ് ഉണ്ടാവുന്നത്. ഇവ കണ്ടെത്താൻ വേണ്ടി ചെയ്യേണ്ട ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നട്ടെല്ലിന് നീര് കുത്തിയെടുത്ത് അതിന്റെ കൗണ്ടുകളുടെ എണ്ണം നോക്കുകയും ഈ അമീബയുടെ പ്രസൻസ് അറിയാൻ വേണ്ടിയുള്ള D N A P C R test ചെയ്യുകയുമാണ് വേണ്ടത്. അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ചികിത്സക്കായിട്ട് പല മരുന്നുകളും ഉപയോഗിക്കാറുണ്ട്. ആംഫോടെറിസിൻ ബി, ഫ്ലൂക്കണസോൾ, മിൽറ്റിഫോസിൻ തുടങ്ങിയ മരുന്നുകളെല്ലാം ഇവയ്ക്കായി ഉപയോഗിച്ചു വരുന്നു. എന്നിരുന്നാൽ പോലും തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും മരണം വരിക്കുകയാണ് ഇതുവരെയുള്ള പഠനങ്ങളിലെല്ലാം കാണിച്ചിട്ടുള്ളത്. ഈ മാരകമായ അസുഖം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ചൂട് കാലത്ത് ഒഴുക്കില്ലാത്ത പുഴയിലോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ ഉപയോഗശൂന്യമായ സ്വിമ്മിംഗ് പൂളിലോ ചാടി കുളിക്കാതിരിക്കുക, മൂക്കിലേക്ക് ശക്തിയായി വെള്ളം വലിക്ക വലിക്കാതിരിക്കുക എന്നിവയിലൂടെ തന്നെ ഈ അസുഖം നമുക്ക് പ്രിവെന്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ അമീബിക് മെനിഞ്ചോ എൻകെഫലൈറ്റിസ് നമ്മുടെ സമൂഹത്തിൽ വരാതെ നമുക്ക് നോക്കാവുന്നതാണ്.